നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. Advocate Johnny Pulickal, son of advocate PM Johnny, Vengallur, Thodupuzha. അദ്ദേഹത്തിന്റെ പെട്ടെന്നുണ്ടായ നിര്യാണത്തിൽ നാടിന്റെ നടുക്കം, വീട്ടുകാരെയും നാട്ടുകാരെയും ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തി. 17/8/2025 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് സ്വദേശമായ ഇടുക്കി പഴയരിക്കണ്ടത്തുള്ള വസതിയിലെ പൊതുദർശനത്തിന് ശേഷം 4 PM-ന് വെങ്ങല്ലൂർ വസതിയിൽ എത്തിക്കുകയും നാടിന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മഹാജനസാഗരം തന്നെയായിരുന്നു വീടും പരിസരവും. 18/8/2025 രാവിലെ തന്നെ മൃതസംസ്കാര ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തൊടുപുഴ മൈലക്കൊമ്പ് സെന്റ് തോമസ് ഫെറോന ചർച്ച് ദേവാലയത്തിലേക്കുള്ള നാടിനെ കണ്ണീരിലാക്കിയ അഡ്വക്കേറ്റ് ജോണി പുളിക്കലിന്റെ വിലാപയാത്രയ്ക്ക് സംസ്ഥാനത്തെ പ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ റോഷി അഗസ്റ്റിൻ മരണവാർത്ത അറിഞ്ഞതു മുതൽ അന്ത്യോപചാര കർമ്മങ്ങൾ തീരുന്നതുവരെ പള്ളിയിൽ കോരിത്തരിച്ച മഴയത്തും സെമിത്തേരിയിൽ വിട്ടുപിരിയാൻ പറ്റാത്ത മനസ്സിന്റെ ഉടമയായിട്ടുള്ള ആ കാഴ്ച രക്തബന്ധത്തെക്കാളും ഏറെ വ്യക്തിബന്ധങ്ങൾക്കുള്ള പ്രാധാന്യത്തിന്റെ കണ്ണുനീരിൽ നനയുന്ന കാഴ്ചകളായിരുന്നു. മൈലക്കൊമ്പ് സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിൽ അന്ത്യോപചാര കർമ്മങ്ങൾക്ക് ശേഷം സെമിത്തേരിയിൽ അന്ത്യോപചാര കർമ്മങ്ങൾ പൂർത്തീകരിച്ച് മുഖം മൂടിയ ശേഷം സ്വർഗീയ യാത്രയ്ക്ക് നാടിന്റെ ജനസാഗരം ആയിരുന്നതിനു ഉപരി ഒരു വ്യക്തിയുടെ മരണത്തിൽ ഒരു മന്ത്രി തന്നെ തുടക്കം മുതൽ 2 ദിവസമായി അവസാനം വരെ ഒരു ശവസംസ്കാര ചടങ്ങിൽ പൂർത്തീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്നത് തന്നെ ഈ അന്ത്യോപചാര കർമ്മങ്ങൾ മൈലക്കൊമ്പ് ഇടവക പള്ളിയിലെ അപൂർവം സംസ്കാര ചടങ്ങുകളിലെ എന്നേക്കും ഒരു ഓർമ്മ നിലനിൽക്കുന്ന സംസ്കാര ചടങ്ങുകളായിരുന്നു സ്വർഗീയ അഡ്വക്കേറ്റ് ജോണി പുളിക്കൻ സാറിന്റെ അന്ത്യോപചാര കർമ്മങ്ങൾ. അഡ്വക്കേറ്റ് ജോണി സാറിന്റെ ഈ നിര്യാണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സത്യസന്ധതയുടെയും വ്യക്തി ജീവിതത്തിന്റെയും സാമൂഹ്യ പ്രവർത്തന മനസ്സിന്റെ ഉടമ എന്ന വ്യക്തിത്വത്തിൽ ബഹുമാനപ്പെട്ട കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ വരെ ദുഃഖത്തിലാക്കാൻ കാരണം ചില ചരിത്രങ്ങളുമുണ്ട്. ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിന്റെയും സ്വർഗീയ അഡ്വക്കേറ്റ് ജോണി പുളിക്കൻ ചെറുപ്പകാലം പാലാ സെന്റ് തെരേസാസ് കോളേജ് ഒന്നാം വർഷം ഒരേ ബെഞ്ചിലെ സൗഹൃദമാണ്. സ്വർഗീയ അഡ്വക്കേറ്റ് ജോണി പുളിക്കൻ സാറും മന്ത്രി റോഷി അഗസ്റ്റിനും രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് തന്നെ തുടക്കം കുറിച്ചത് കോളേജിൽ കോളേജിൽ ചെയർമാൻ സ്ഥാനത്ത് മത്സരിച്ചുകൊണ്ട് തന്നെ അന്നത്തെ മാഗസിൻ എഡിറ്റർ എന്ന നിലയിലും വ്യക്തിബന്ധം തുടങ്ങിയത് റോഷി അഗസ്റ്റിൻ സാറിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് എല്ലാം ചുക്കാൻ പിടിക്കുകയും നിയമവകുപ്പ് കാര്യങ്ങൾ എല്ലാം ഉപദേശിച്ചു നൽകിയിരുന്നതും അഡ്വക്കേറ്റ് സ്വർഗീയ ജോണി സാർ ആയിരുന്നു. റോഷി അഗസ്റ്റിൻ സാറിന്റെ രാഷ്ട്രീയ വിജയത്തിൽ ഒരു വലത് കൈ പോലെയുള്ള പ്രവർത്തന രീതികളിൽ പ്രിയ സുഹൃത്തിന്റെ പെട്ടെന്നുള്ള ഈ നിര്യാണം ബഹുമാന്യനായ മന്ത്രി റോഷി അഗസ്റ്റിൻ സാറിന്റെ ജീവിതത്തിൽ മറക്കാനും ഉപേക്ഷിക്കാനും പറ്റാത്ത ഈ ബന്ധം സംസ്കാര ചടങ്ങിൽ ആ വ്യക്തിയെ ഒരിക്കലും മരണത്തിന് വിട്ടുകൊടുക്കാൻ പറ്റാത്ത ദൃശ്യ മനോഭാവമായിരുന്നു സാറിന്റെ മുഖത്ത്. ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിനൊപ്പം നാട്ടുകാരുടെ ആദരാഞ്ജലികൾ. മുട്ടം കോടതിയിലെയും ഹൈക്കോടതിയിലെയും നിരവധി അഭിഭാഷകർ, വിവിധ രാഷ്ട്രീയ പ്രമുഖർ ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹപാഠികൾ ഉൾപ്പെടെ വലിയൊരു ജനസാഗരം തന്നെയായിരുന്നു സംസ്കാര ചടങ്ങിൽ.
അനുഗ്രഹത്തിന്റെ ദിവ്യജലത്താൽ ഈ കബറിടം പവിത്രീകരിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
കുരിശു വഴിയായി നമ്മെ രക്ഷിച്ച പുത്രന് സ്തുതിയും സമ്മാനവും സമർപ്പിക്കാം.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിമള ധൂപം പോലെ നിന്നെ പ്രസാദിപ്പിക്കട്ടെ.
സോപ്പാ കൊണ്ട് നീ എന്നെ തളിക്കുക, ഞാൻ നിർമ്മലനാകും.
അതിലെന്നെ അനുഗ്രഹത്തിന്റെ ബലത്താൽ ഇയാളെ ആശ്വസിപ്പിക്കണമേ.
ത്തോടുകൂടി അവസാന ദിവസം നിന്റെ വലത്തുഭാഗത്ത് നിർത്തട്ടെ. നീ സ്വീകരിച്ച വിശുദ്ധ കൂദാശകൾ അത്യുന്നത ദൈവത്തിന്റെ ന്യായാസനത്തിങ്കൽ നിന്നെ സഹായിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക.
പാപിനിക്ക് പൊറുതി കൊടുത്തവളെ വിശുദ്ധീകരിച്ച കർത്താവേ, നിന്റെ അനുഗ്രഹത്താൽ മരിച്ചവരെ വിശുദ്ധീകരിക്കണമേ. മാലാഖമാരോടുകൂടെ സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കാൻ അവരെ യോഗ്യരാക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, നീണത്താൽ നേടിയ സഭയെ കൈവെടിയല്ലേ. അന്തിമ ദിവസം മർത്യഗണത്തിൻ ചെയ്തികൾ തൂക്കിയളക്കുന്നേരം
മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാഖ വിണ്ണിൽ നിന്ന് മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ.
ില്ല സമയം തെല്ലും തന്നില്ല, മൃതിയുടെ പിടിയിലമർന്നു ഞാൻ, നാഥാ നീതാനവലംബം.
മങ്ങിയേ നിൻ സന്നിധി വിട്ടെങ്ങോടും ഞങ്ങൾ, നിന്റെ അനുഗ്രഹപൂരം വർഷിക്കണമേ ഞങ്ങളിലെല്ലാം.
മഹിമയിൽ നിന്നു രാജകുമാരി ബലിപീഠത്തിൽ കൂടു ചമയ്ക്കും. പ്രാവുകണക്കെ തിരുസഭ നിൽപ്പു. കൂടു ചമച്ച പ്രാക്കളെയെല്ലാം കുരുതി കഴിക്കാൻ സർപ്പമണഞ്ഞു. കർത്താവേ, നീ ദിവ്യനിണത്താൽ നേടിയ സഭയെ കൈവെടിയല്ലേ. കടലിൽ